Hello, welcome back to A and A Cravings. അപ്പോൾ നമ്മളിന്ന് ചെയ്യാൻ പോണത് ഒരു സിമ്പിൾ ആൻഡ് ഈസി ആയിട്ടുള്ള ഒരു ബീഫ് വറുത്തതിൻ്റെ റെസിപ്പിയാണ്. നന്നായി കഴുകി വൃത്തിയാക്കിയ ബീഫ് വെള്ളമെല്ലാം പിഴിഞ്ഞ് കളഞ്ഞ് കുക്കറിലേക്ക് ആഡ് ചെയ്യാം. അതിലേക്ക് രണ്ട് പച്ചമുളക് നെടുവേ കീറിയതും രണ്ടല്ലി വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കാം. ശേഷം അതിലേക്ക് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, ലേശം ഗരം മസാല എന്നിവ ചേർക്കുക. ശേഷം അതിലേക്ക് എരിവുള്ള മുളക് പൊടി ഒപ്പം കാശ്മീരി മുളക് പൊടിയും കൂടെ ആഡ് ചെയ്യാം. ഇതിലേക്ക് നമ്മൾ വേറെ എരിവിന് സ്പൈസസ് ഒന്നും ചേർക്കുന്നില്ല. അതുകൊണ്ട് നിങ്ങളുടെ ആവശ്യത്തിനുള്ള എരിവിനുള്ള മുളക് പൊടി ആഡ് ചെയ്യാം. ശേഷം അതിലേക്കൊരല്പം തൈര് ആഡ് ചെയ്യാം. ശേഷം അതിലേക്കൊരല്പം വെളിച്ചെണ്ണ കൂടി ആഡ് ചെയ്യാം. കുറച്ച് കറിവേപ്പില കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇത്രയും ആഡ് ചെയ്തതിന് ശേഷം ഇത് നന്നായി കൂട്ടി തിരുമ്മി എടുക്കാം. അതിലേക്ക് ഒരല്പം വെള്ളമൊഴിച്ച് കൊടുക്കാം. വെള്ളം ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഒഴിച്ച് കൊടുത്താൽ മതി. ഞാനിവിടെ എടുത്തിരിക്കുന്ന ബീഫിൻ്റെ ക്വാണ്ടിറ്റി കുറവായതുകൊണ്ടാണ് ഞാൻ വെള്ളം ആഡ് ചെയ്തത്. ശേഷം ബീഫ് നന്നായി വേവിച്ചെടുക്കാം. നാലോ അഞ്ചോ വിസിൽ മതിയാകും. ബീഫ് വേവുമ്പോഴേക്കും നമുക്ക് കുറച്ച് അൽക്കുരുത്ത് പണി ചെയ്ത് വയ്ക്കാം. കുറച്ച് വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, കുറച്ച് ചുവന്നുള്ളി എന്നിവ നന്നായി ഒന്ന് ചതച്ചെടുക്കാം. ഒരു ചോപ്പർ ഉപയോഗിച്ചോ മിക്സിയുടെ ജാർ ഉപയോഗിച്ചോ ഇഞ്ചിയും വെളുത്തുള്ളിയും കുഞ്ഞുള്ളിയും ഇതുപോലെ നന്നായി ചോപ്പ് ചെയ്തെടുക്കാം. ഒപ്പം ഒരു സവോളയും രണ്ട് പച്ചമുളകും ഇതുപോലെ കട്ട് ചെയ്ത് വയ്ക്കാം. കുക്കറിൻ്റെ വിസിലെല്ലാം പോയ ശേഷം കുക്കർ തുറന്ന് ബീഫെല്ലാം വെന്തോ എന്ന് നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. ഈ സമയം ഉപ്പിൻ്റെ കുറവ് എന്തെങ്കിലുമൊക്കെ ഉണ്ടോ എന്ന് നമുക്കൊന്ന് നോക്കി വയ്ക്കാം. ശേഷം ബീഫ് കഷ്ണങ്ങളെല്ലാം നമുക്ക് ഒരു പാത്രത്തിലേക്കോ ബൗളിലേക്കോ മാറ്റിയതിന് ശേഷം അതിലേക്ക് ഒരല്പം കോൺഫ്ലോർ ആഡ് ചെയ്ത് കൊടുക്കാം. ഈ സമയത്ത് ഉപ്പോ എരിവോ എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ നമുക്ക് അതുകൂടെ ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. എനിക്കെല്ലാം പാകത്തിനായതുകൊണ്ട് ഞാൻ കോൺഫ്ലോർ മാത്രമേ ആഡ് ചെയ്ത് കൊടുക്കുന്നുള്ളൂ. കോൺഫ്ലോർ ആഡ് ചെയ്ത ബീഫിലേക്ക് നമ്മൾ നേരത്തെ ചതച്ച് വെച്ച ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി എന്നിവയിൽ നിന്നും ഒരല്പം കൂടെ ഇതിലേക്ക് ആഡ് ചെയ്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് എല്ലാ കഷ്ണങ്ങളിലേക്കും കോൺഫ്ലോർ ആവുന്നത് പോലെ പുരട്ടി വയ്ക്കാം. ശേഷം ഇതൊരു പത്ത് മുതൽ പതിനഞ്ച് മിനിറ്റ് വരെ ഫ്രിഡ്ജിൽ റെസ്റ്റ് ചെയ്യാൻ വെച്ചാൽ നല്ലതായിരിക്കും.
ഇനി നമുക്ക് ബീഫ് വറുക്കാനുള്ള കാര്യങ്ങൾ നോക്കാം. ചീഞ്ചട്ടി ചൂടാവുമ്പോൾ അതിലേക്ക് ഒരല്പം ബട്ടർ ആഡ് ചെയ്ത് കൊടുക്കാം. നിങ്ങളുടെ കയ്യിൽ ബട്ടർ ഇല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് ഒഴിവാക്കാവുന്നതാണ്. ഞാനിവിടെ ബട്ടർ ഒന്ന് മെൽറ്റായി വരുമ്പോൾ അതിലേക്ക് ഒരല്പം ഓയിൽ കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓയിലും ബട്ടറും നന്നായി ചൂടായി വന്നു കഴിയുമ്പോൾ ഇതിലേക്ക് നമ്മൾ നേരത്തെ കോൺഫ്ലോർ എല്ലാം പുരട്ടി വെച്ചിരുന്ന ബീഫ് ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു വശം നല്ലപോലെ ഗോൾഡൻ ബ്രൗൺ ആയി കഴിയുമ്പോൾ നമുക്കിത് മറിച്ചിട്ട് കൊടുക്കാം. ഇതുപോലെ രണ്ട് സൈഡും നല്ല ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്നത് വരെ ഇതൊന്ന് ഫ്രൈ ചെയ്ത് എടുക്കാം. ഗോൾഡൻ ബ്രൗൺ കളറായി നന്നായി മൊരിഞ്ഞ് വന്നു കഴിയുമ്പോൾ നമുക്ക് ഇതിനെ ചീഞ്ചട്ടിയിൽ നിന്നും പ്ലേറ്റിലേക്ക് മാറ്റാവുന്നതാണ്. ഇതുപോലെ എല്ലാ ബീഫ് കഷ്ണങ്ങളും വറുത്തെടുക്കാം. ശേഷം അതേ പാനിലേക്ക് തന്നെ ഒരല്പം ബട്ടറോ ഓയിലോ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അതിലേക്ക് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ച രണ്ട് പച്ചമുളക് ആഡ് ചെയ്ത് കൊടുക്കാം. ഒപ്പം കുറച്ച് കറിവേപ്പില കൂടി ആഡ് ചെയ്യുകയാണെങ്കിൽ നല്ലതായിരിക്കും. ഞാനിവിടെ കറിവേപ്പില ആഡ് ചെയ്യാൻ മറന്നുപോയി. പച്ചമുളകിൻ്റെ പച്ചമണമെല്ലാം മാറി ഒന്ന് മൂത്ത് വരുമ്പോൾ അതിലേക്ക് നമ്മൾ നേരത്തെ ചതച്ച് വെച്ച കുഞ്ഞുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി എന്നിവ ആഡ് ചെയ്ത് നന്നായി ഒന്ന് മൂപ്പിച്ചെടുക്കാം. നന്നായി മൂത്ത് വരുമ്പോൾ ഇതിലേക്ക് അരിഞ്ഞു വെച്ച സവോള ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ ഇപ്പോഴാണ് കറിവേപ്പില ആഡ് ചെയ്യുന്നത്. സവോള നന്നായി മൂത്ത് വരുമ്പോൾ നമുക്കിതിലേക്ക് ഒരൽപ്പം മഞ്ഞൾപ്പൊടി, കുറച്ച് കാശ്മീരി മുളക് പൊടി എന്നിവ ചേർത്ത് നന്നായി ഒന്ന് മൂപ്പിച്ചെടുക്കാം. പൊടികളുടെ എല്ലാം പച്ചമണം മാറി നന്നായി മൂത്ത് വരുമ്പോൾ നമുക്കിതിലേക്ക് ഒരല്പം സോയ് സോസ് ഒഴിച്ച് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് ടൊമാറ്റോ സോസും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. സോസുകൾ ഒഴിച്ച് നമുക്ക് ഇതെല്ലാം ഒന്ന് നന്നായി ഇളക്കി യോജിപ്പിക്കാം. ഇതിലേക്ക് നമുക്കിനി വറുത്ത് വെച്ച ബീഫ് കൂടി ആഡ് ചെയ്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് ഒരല്പം ചില്ലി ഫ്ലേക്സ് കൂടെ ആഡ് ചെയ്യാം. ശേഷം ഇത് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് എടുക്കാം. ഇതിലേക്ക് ഒരല്പം ചൊറുക്ക കൂടി നമുക്ക് ആഡ് ചെയ്യാം. ചൊറുക്ക ഒഴിച്ചതിന് ശേഷം എല്ലാം ഒന്ന് ഇളക്കി യോജിപ്പിച്ച് തീ ഓഫ് ചെയ്യാം. നമ്മുടെ ഈസി ആയിട്ടുള്ള ബീഫ് ഫ്രൈ ഇവിടെ റെഡിയായി. ഇത് ചൂടോടുകൂടി നമുക്ക് വിളമ്പാം. ഇത് കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരേപോലെ ഇഷ്ടമാകും. അതുകൊണ്ട് ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ ഇതുപോലെയുള്ള സിമ്പിൾ റെസിപ്പീസിനായി do follow A and A Cravings. Bye.